അസ്സലാമു അലൈക്കും. ഹലോ, ഹായ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. പുതിയ യൂട്യൂബേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും കൂടിയിട്ട് നല്ലൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്താ, യൂട്യൂബ് ചാനലുള്ളവരൊക്കെ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ നിങ്ങൾ കുറച്ച് ആൾക്കാരൊക്കെ എൻ്റെ അടുത്ത് ഓരോ ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു കേട്ടോ, പഴയ പഴയ വീഡിയോസിൽക്കാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആ ഒരു ക്വസ്റ്റ്യൻക്കുള്ള മറുപടിയാണ് കേട്ടോ. 4-5 ആൾക്കാർ, മിനിമം 5 തന്നെ 5 ആൾക്കാരുടെ ഒരു ഡൗട്ടാണ് നിങ്ങൾക്ക് ഇപ്പോഴും ഫസ്റ്റത്തെ ഇതാണ് കേട്ടോ. ഇത് ഒരുപാട് കൂടുതൽ 5 ആൾക്കാർ ചോദിച്ചതുകൊണ്ട് ഞാൻ പറയാണ്, ഇപ്പോഴും നിങ്ങൾക്ക് യൂട്യൂബിൽ ഗ്രൂപ്പ് ഉണ്ടോയെന്ന്. ഇല്ല കേട്ടോ, ഗ്രൂപ്പില്ല. 2 വർഷത്തോളമായി ഒരു ഗ്രൂപ്പ് പറഞ്ഞത് 2 വർഷമായി പിരിഞ്ഞിട്ട്. കാരണം എല്ലാവർക്കും മോട്ടിവേഷനായി, അതുപോലെ തന്നെ പൈസ കിട്ടലൊക്കെ തുടങ്ങി. പിന്നെ ഒരുപാട് വ്യക്തി എല്ലാവരും ലേഡീസായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഗൾഫിലും മറ്റേ സ്ഥലങ്ങളൊക്കെ ജോലി ചെയ്യണവരാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഒട്ടും തന്നെ സമയമില്ല. അങ്ങനെയൊക്കെ ആയിട്ട് അവർ ചാനലൊക്കെ മോണിയായി പൈസ കിട്ടലൊക്കെ തുടങ്ങി, അങ്ങനെ ഒഴിവായി. പിന്നെ 2-3 ആൾക്കാർ, ഞാൻ, ഇനിയൊരു പെണ്ണ്, പിന്നൊരു പെണ്ണ്, അങ്ങനെ 3 ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ പിരിഞ്ഞു പോയി. നല്ലൊരു ഗ്രൂപ്പ് തന്നെയായിരുന്നു കേട്ടോ. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ ക്വസ്റ്റ്യന്, അപ്പോൾ അതിനുള്ള മറുപടിയാണ്. അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യനുള്ള മറുപടി, നിങ്ങളുടെ മോണിറ്റേഷൻ കട്ടായത് എങ്ങനെയെന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് മോണിറ്റേഷൻ കട്ടായത് ഞാൻ മുന്നത്തെ വീഡിയോയിൽ, ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു, അതിൽ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് പറയണത്, നമ്മൾ പുറത്തത്തെ വീഡിയോ ഒരിക്കലും ഇടാൻ പാടില്ല, സത്യം പറഞ്ഞാൽ ഇടാൻ പാടില്ല. അപ്പോൾ ഇതിൽ ഞാൻ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരം, അർജുൻ്റെ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഇട്ടതിൽ കുറേ സബ്, നല്ല വ്യൂസ് അടിച്ച് കയറുമായിരുന്നു. അപ്പോൾ ധാരാളം സബ് കിട്ടുമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഗ്രൂപ്പിലത്തെ അവരൊക്കെ എന്നെ കോണ്ടാക്റ്റ് ഉണ്ട് ഇപ്പോഴും. അപ്പോൾ 1-2 ആൾക്കാരിങ്ങനെ ഇടണ്ട, മോണിറ്റേഷൻ സമയത്ത് എന്താ മോണിറ്റേഷൻ കട്ടാകും പറഞ്ഞപ്പോൾ ശരി ആ ഒരു ടൈമിൽ ഞാൻ കളയുക അങ്ങനെ പറഞ്ഞിട്ട് വെച്ചതാണ്. പക്ഷേ സബ് കിട്ടുന്നുണ്ടല്ലോ, എന്നിട്ട് ശരിയാക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ വെച്ചതാണ്. പക്ഷെ അത് ശരിക്കും മണ്ടത്തരമാണ്. അങ്ങനെ ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. ഇവ ആരുടെയും നമ്മളുടെ സ്വന്തം അല്ലാതെ വേറെ ഒരാളുടെയും നമ്മൾ ഇട്ട് പോകരുത്. അതുപോലെ സ്വന്തമായിട്ട് എഡിറ്റ് ചെയ്യുക. മറ്റുള്ളവരുടെ ചാനൽ ഫോണിൽ കൂടി ഇട്ടിട്ട് യൂട്യൂബിന് വേണ്ടി എഡിറ്റ് ചെയ്ത് ഇങ്ങോട്ട് അയച്ചു തരാം, അങ്ങനെ ഒന്നും പാടില്ല. നമ്മുടെ സ്വന്തം തമ്പനയിൽ, നമ്മുടെ സ്വന്തം എഡിറ്റ്, നമ്മുടെ സ്വന്തം ഫോണിൽ ഒക്കെ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. എനിക്ക് വന്ന ഫാൾട്ട് ഇനി നിങ്ങൾക്ക് ആർക്കും ഒരിക്കലും വരാതിരിക്കട്ടെ. അപ്പോൾ എന്താ പിന്നെ ചോദിച്ചത്, നിങ്ങൾക്ക് കുറേ ടിപ്സ് അറിയുന്നുണ്ടല്ലോ, അതെങ്ങനെയെന്ന്. ഞാൻ മുന്നേ തന്നെ ടിപ്സിൻ്റെ വീഡിയോ ചെയ്തതാണ് കേട്ടോ. ഞങ്ങൾക്ക് ഗ്രൂപ്പ് ഉണ്ടാകുമ്പം അങ്ങനെ ഓരോ ടിപ്പ് മനസ്സിലായി മനസ്സിലായി പിന്നെ ഇപ്പോൾ നല്ല ടിപ്സിനെ കുറിച്ച് നല്ല അറിവാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ തന്നെ എന്തിനെന്ത് സൂട്ടബിളാകും പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ടിപ്സ് ഞാൻ തന്നെ ചെയ്യണതാണ്. അപ്പം പിന്നെ മൂന്നാമത്തെയാണ് ക്വസ്റ്റ്യന്. അത് ഭയങ്കര കേട്ടോ, നിങ്ങളുടെ വോയിസ് നിങ്ങളായിട്ട് സ്വന്തം ചെയ്യണതാണോ പുറത്താരിനെ കൊണ്ടെങ്കിലും ചെയ്യിപ്പിക്കുകയാണോ? സോറി, അതൊരിക്കലില്ല കേട്ടോ. ഞാൻ എൻ്റെ സ്വന്തം വോയിസ് തന്നെയാണ്. ഇപ്പോൾ വോയിസിൽ മാറ്റമുണ്ടോയെന്ന് എനിക്കറിയില്ല. സ്വന്തമായിട്ട് ഞാനൊരു ചെറിയൊരു മൈക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂടെ ഞാൻ പറയണം. മുന്നേ എനിക്ക് മൈക്കൊന്നുമില്ല കേട്ടോ. കാരണം എനിക്ക് സത്യാവസ്ഥയ്ക്ക് എഡിറ്റ് ചെയ്യാനോ വീഡിയോ എഡിറ്റ് ചെയ്യാനോ എങ്ങനെ അപ്ലോഡ് ആക്കാം ഒന്നും സത്യത്തിൽ അറിയില്ല. ഒക്കെ ഞാൻ പഠിച്ചതാണ്. അത് നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുകയാണെങ്കിൽ അത്രയും പെർഫെക്റ്റാണ്. കാരണം നമ്മൾ ഒരാളുടെ അടുത്ത് ചെയ്യണതേക്കാളും പറഞ്ഞു തന്നിട്ട് നമ്മൾ പഠിച്ചെടുക്കാണ്ടല്ലേ, അത് നല്ലതാണ് കേട്ടോ. ഏറ്റവും നമ്മൾ സ്വന്തമായിട്ട് ചെയ്യാൻ നോക്കുക. അപ്പോൾ സ്വന്തമായിട്ടുള്ള വോയിസ് തന്നെയാണ്, എൻ്റെ സ്വന്തം വോയിസ് തന്നെയാണ് കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യന്, ആ നമ്പറിൽ വിളിച്ചാൽ എന്താ നല്ലൊരു ആൾ തന്നെയാണോ, നമ്മുടെ ചാനൽ മനസ്സറിഞ്ഞ് കൊടുക്കാൻ പറ്റുമെന്ന്? കൺഫേം ആയിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് എന്ത് പറഞ്ഞാലും ഞാൻ പ്രത്യേകിച്ച് പറയാം, അത്രയ്ക്കും നല്ലൊരു വ്യക്തിയാണ്. നിങ്ങൾക്ക് യൂട്യൂബിനെ കുറിച്ച് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ A to Z വരെ അറിയാനുള്ള കാര്യം അയാൾക്ക് അറിയും, പറഞ്ഞും തരും കേട്ടോ. നല്ല ധൈര്യത്തിൽ നിങ്ങളെ ചാനൽ കൊടുക്കുക, അത്രയേ ഉള്ളൂ ഞാൻ പറയാം. എനിക്ക് ഇത്രയും കാലം ഇപ്പോൾ ഞാൻ പിന്നെ പരിചയപ്പെട്ടിട്ട് 8 മാസത്തോളമായി. 8 മാസം നല്ലൊരു വ്യക്തി തന്നെയാണ്. നമ്മളെ ചാനൽ ധൈര്യത്തിൽ കൊടുക്കുക, നിങ്ങൾ അതിനെ പേടിക്കണ്ട. ഇനി അടുത്ത ക്വസ്റ്റ്യന് അതുപോലെ ചോദിച്ചിട്ടുള്ളത്, നിങ്ങൾക്ക് പെട്ടെന്ന് ഇത്രയും സബ് കിട്ടാൻ കാരണം എങ്ങനെ, പെട്ടെന്ന് എന്താ യൂട്യൂബിൽ ഇത്രയും സബ് കിട്ടണത് എങ്ങനെയെന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ അത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. നല്ല നല്ല ഷോർട്സ് ഇടുക, തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു വിജയം ഉണ്ടാകും. എനിക്കുള്ള പോലെ നിങ്ങൾക്കുണ്ടാകും ഒരു വിജയം. ഒരു കാലത്തിലെ പെട്ടെന്ന് തന്നെ ഉണ്ടാകും. നല്ല ഷോർട്സ് ഇട്ട് പോകുക. അവിടെ ഇവിടെയും സബ് ചോദിച്ച് പോയിരുന്ന കാലമുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ ഇനി നിങ്ങൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് ധാരാളം എന്താ പറയുക, ധാരാളം നല്ല ഷോർട്സ് ഇട്ട് പോകാം. ഷോർട്സിൽ എനിക്ക് ഒരു ദിവസം 10ഉം 15ഉം 20ഉം നല്ല കയറി പോവുകയാണെങ്കിൽ 100-ൻ്റെ മേലെ കിട്ടുന്നുണ്ട് സബ് കേട്ടോ. അപ്പോൾ നല്ല ഷോർട്സ് ഇട്ട് പോകാം. ഷോർട്സ് ഇടുകയാണെങ്കിൽ 1 2 ധാരാളം 5 6 ഒരു ദിവസം ഇടാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ ധാരാളം സബ് കിട്ടും. സബിനായിട്ട് നിങ്ങൾ അലഞ്ഞു തിരിയേണ്ട ആവശ്യമില്ല. അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ക്വസ്റ്റ്യന്. നിങ്ങളുടെ സൗണ്ടും വോയിസൊക്കെ വേറൊരു ഭാഷയാണ്, സത്യത്തിൽ എവിടത്തെയാണെന്നൊന്ന് പറയാമോ? സത്യത്തിൽ ഞാൻ പറയാം, ഞങ്ങൾ സ്വന്തം വീട് സോറി നാട് പാലക്കാടാണ്. എന്നെ കല്യാണം കഴിച്ച് കൊടുന്നത് മണ്ണാർക്കാട്ടേക്കാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു പാലക്കാട്ടിൻ്റെ ചെറിയൊരു ചൊയൊക്കെ ഉണ്ടാകും. അപ്പോൾ അതിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. ഇനി അടുത്തത് പറയണതിന് കഴിയാനായിട്ടോ കുറച്ച് ക്വസ്റ്റ്യൻ മാത്രമേ ഉള്ളൂ. അതിനുള്ള മറുപടി ആയിട്ടാണ് ഇന്നൊരു വീഡിയോ എത്തിയത്.
നിങ്ങളുടെ വീഡിയോ ചെയ്യണ ഫോൺ എന്താ, എൻ്റെ സാധാ നോർമലായിട്ടുള്ള ചെറിയ ഫോണാണ് കേട്ടോ, ഐഫോണൊന്നുമല്ല, സാധാ ഫോൺ തന്നെയാണ്. അപ്പോൾ അതിൽ ഏതിൽ വേണമെങ്കിലും ചെയ്യാം, നല്ലൊരു വീഡിയോ എടുത്താൽ മതി. ഞാൻ പറഞ്ഞില്ലേ, നല്ലൊരു വീഡിയോ എടുക്കുക, നല്ല എഡിറ്റ് ചെയ്യുക, നല്ല തമ്പനയിൽ കൺഫേമായിട്ട് തമ്പനയിൽ നല്ലതാക്കാനായിട്ട് നിങ്ങൾ നോക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് വല്ലാതെ ഇത് ഈ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാൻ അറിയണില്ല. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ എടുക്കുമ്പോൾ ഇത് ഇടയിൽ കൂടെ പറയണമെന്നുണ്ട്, പക്ഷേ രണ്ടും കൂടി നടക്കില്ല എന്ന് തോന്നി. അതാണ് ഞാൻ ഇങ്ങനത്തെ ഒരു ഫ്ലവറൊക്കെ കാട്ടിയിട്ടൊരു വീഡിയോ ചെയ്യണത് കേട്ടോ. അപ്പോൾ എന്താ, നിങ്ങൾ നല്ല തമ്പനയിൽ ചെയ്യുക, നല്ല സബ് കിട്ടുക, നല്ല ഷോർട്സ് ഇടുക, അടിപൊളിയായിട്ട് നിങ്ങൾക്ക് എന്ത് കഴിവാണോ അതും കൊണ്ട് നല്ല അടിപൊളിയായിട്ട് ഒരു ദിവസം 5, 6, 7 ഷോർട്സ് ഇട്ട് പോകാം. എന്താ അതേപോലെ തന്നെ വീഡിയോ ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളി അട്രാക്റ്റീവായിട്ടുള്ള തമ്പനയിൽ ചെയ്യാനായിട്ട് നോക്കുക. കൺഫേമായിട്ട് നിങ്ങൾക്കും ഒരു ദിവസം വിജയം ഉണ്ടാകും കേട്ടോ, ഇല്ലാതെ ഉണ്ടാവില്ല. നമുക്ക് എല്ലാവർക്കും അതൊരാഗ്രഹമല്ലേ, യൂട്യൂബ് ഫാഷനായിട്ട് കൊണ്ട് നടക്കാനൊരു ആഗ്രഹമല്ലേ. അപ്പോൾ എല്ലാവരും ഒരു ദിവസം എല്ലാതും നേടും. അപ്പോൾ ഇന്നത്തെ ക്വസ്റ്റ്യൻ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ വീഡിയോസിൽ എന്തെങ്കിലും തെറ്റ് കുറ്റം ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. അതുപോലെ തന്നെ ഇനി ഒരു ക്വസ്റ്റ്യൻ കൂടി ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് കുക്കിംഗ് വീഡിയോ ചെയ്തൂടേന്ന്. കുക്കിംഗ് വീഡിയോ ധാരാളം ചെയ്തു, ഒക്കെ പൊട്ടി പൊട്ടി പോവുകയാണ്. കാരണം ഇപ്പോൾ ചാനൽ തുറന്നാൽ തന്നെ കുക്കിംഗ് വീഡിയോ ആണ്. അതുകൊണ്ട് കുക്കിംഗ് വീഡിയോ ചെയ്യും, ഇടയ്ക്കൊക്കെ ചെയ്യും കേട്ടോ, ചെയ്യാതെ ഒന്നും ഇരിക്കില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ വല്ലാതെ ബോറടിപ്പിക്കണില്ല, ഞാൻ വീഡിയോ നിർത്താണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അപ്പോൾ ഞാൻ കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുക്കാം. അവരെ എന്തായാലും ഡെഫിനറ്റ്ലി കൺഫേം ആയിട്ട് നിങ്ങൾ ധൈര്യത്തിൽ നിങ്ങളുടെ ചാനൽ കൊടുക്കുക. A to Z വരെ യൂട്യൂബിൻ്റെ എല്ലാ കാര്യവും ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു തരും. അപ്പോൾ ധൈര്യത്തിൽ കൊടുക്കുക. എൻ്റെ ഒരു ഉറപ്പ്, എൻ്റെ മാത്രമല്ല കേട്ടോ, ഞങ്ങളെ ഫാമിലി മൊത്തം നല്ലൊരു ഉറപ്പാണ്, നല്ലൊരാളാണ്, നല്ലൊരു വ്യക്തിയാണ്. അപ്പം എല്ലാ ഡൗട്ടും ക്ലിയറായിട്ട് പറഞ്ഞു തരും. ഞാൻ കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുക്കാം. അപ്പോൾ വല്ലാതെ എന്താ വെറുപ്പിക്കണില്ല, കാരണം എനിക്ക് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തിട്ട് പരിചയമില്ല. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ take care, bye, thank you.